ഇത് ഒരു ഫസ്റ്റ് പടമാണ് ഒരു മുഴുനീള നായകൻ വേഷമായിട്ട് മുന്നോട്ട് വരുന്നത് പ്രമോദേട്ടൻ. ഇതിനു മുമ്പ് നാടകത്തിൽ മാത്രമേ അങ്ങനെ മുഴുനീള കഥാപാത്രം ചെയ്തിട്ടുള്ളൂ. ഫസ്റ്റ് സിനിമയിലേക്ക് വരുമ്പോൾ എന്താണ് പറയാനുള്ളത്?
ആരോടും പറയാതിരിക്കാൻ വേറെ രഹസ്യം പറയാം. ഇത് ശരിക്കും നായകനായിട്ടുള്ള മൂന്നാമത്തെ സിനിമയാണ്. ആരും അറിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. അത് ആദ്യം ചാക്കാല എന്ന് പറയുന്ന സിനിമ ചെയ്തായിരുന്നു. അത് ചെറിയൊരു കുഞ്ഞു തിയേറ്ററിൽ വന്ന പടം തന്നെയാണ്. പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോയി. അതിനുശേഷം ജെറി എന്ന് പറയുന്ന പടം, അത് അടുത്ത ഇറങ്ങിയ ഒരു ജെറി, അത് രണ്ടുമായിരുന്നു ടൈറ്റിൽ ക്യാരക്ടർ ചെയ്ത്. പിന്നെ ശരിക്കും അതിൽ നിന്നൊക്കെ ഒരുപാട് ഒരു നടൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ആക്ടർ എന്ന രീതിയിൽ എന്നെ കുറച്ചുകൂടെ എനിക്ക് എന്നെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സിനിമ ഇത് തന്നെയാണ്. ഭയങ്കര സന്തോഷം തോന്നുന്നു. മുഴുവൻ ഇത് ഭയങ്കര പിന്നെ നമ്മളെപ്പോഴും പറയില്ലേ, ഈ നായകൻ നായകൻ എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ മനസ്സിലൊരു തോന്നൽ ഞാൻ പറയാം. നായകൻ നായകൻ എന്ന് പറയുമ്പം ഈ മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് മാത്രം അല്ലെങ്കിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതുകൊണ്ട് മാത്രം നായകനായി. എൻ്റെ പിന്നിൽ ശക്തരായ കുറേ ആളുകൾ പുറകെ നിൽക്കുന്നുണ്ട്, ഞാൻ അറിയാതാണെങ്കിലും അല്ലെങ്കിൽ ഞാനെന്നല്ല മറ്റൊരാൾ. അപ്പോൾ ഈ എൻ്റെ ഒപ്പം തന്നെ പ്രാധാന്യം 100% നായകന്മാരാണ്. പിന്നെ ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, ഒരു സീനിലാണെങ്കിലും ഇപ്പം നായകൻ എന്ന് പറഞ്ഞ വാക്കിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ഒരു സീനിൽ അഭിനയിക്കുന്ന സിനിമയിലും ആ സീനിലെ നായകൻ ഞാനെന്ന് വിശ്വസിച്ച് അഭിനയിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ഒരു പ്രത്യേകത എങ്ങനെയാണ്, നമ്മൾ നാടകം കളിക്കുന്ന സമയത്താണെങ്കിലും നമ്മുടെ ഫസ്റ്റ് സീൻ അല്ലെങ്കിൽ സെക്കൻഡ് സീൻ, അത് ഓരോ സീൻ ഓരോരുത്തർക്ക് കൊടുത്തു കൊടുത്താണല്ലോ പോകുന്നത്. ആ എൻ്റെ സീൻ വരുമ്പോഴും മറ്റവരുടെ സീനിൽ നിൽക്കുമ്പോഴാണെങ്കിലും എന്നെ ശ്രദ്ധിക്കൂ എന്നെ ശ്രദ്ധിക്കൂ, അല്ലെങ്കിൽ ഞാനാണത് നയിക്കുന്നതെന്ന് ചിന്തിച്ച് അഭിനയിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് നായകൻ ആകുന്നതിലേക്ക് സംഭവിച്ചു പോയതപ്പം.